മക്കളെ റാത്തല്ല, എന്താ പറയുക, നമ്മളിതാ ഞാൻ ഈ കവറിങ് എങ്ങനെ വെച്ചിട്ടും ഏകദേശം ഒരു മുക്കാൽ സെൻറ്റിമീറ്റർ എന്തേ ഉള്ളൂ കവറിങ് കിട്ടണുള്ളൂ കേട്ടോ. ഒരു ഇഞ്ച് നമുക്ക് തീർമ്മ കവറിങ് കിട്ടണില്ല. ഒരു ഇഞ്ച് വരുന്ന ഇവിടെ രണ്ട് സൈഡ് എങ്ങനെ നോക്കിയിട്ടും എന്താണ് കവറിങ് കറക്റ്റ് കിട്ടണില്ല. പണ്ടൊക്കെ എങ്ങനെയാ റിങ്, ഈ റിങ് ഒടിച്ചിന്ന് എന്ത് ചെയ്യുന്നറിയാം? ഇപ്പം ഈ പില്ലറിൻ്റെ പെട്ടിയും റിങ്ങിൻ്റെ അളവ്, പില്ലർ പെട്ടി എഞ്ചിനീയറിങ്ങിൻ്റെ അളവാണ്. എഞ്ചിനീയർ അളവ് എന്ന് പറഞ്ഞാൽ സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ മില്ലിമീറ്റർ അതുമായി ബേസ് ചെയ്ത് പോകും. ഇഞ്ച് ബേസ് ചെയ്ത് സാധാരണ രീതിയിൽ എന്താ ചെയ്യുക, മറ്റേ എഞ്ചിനീയറിങ് കണക്ക് പോക്ക് ചെയ്യുക. അപ്പോൾ എഞ്ചിനീയർമാർ എപ്പോഴും എന്താ തരല് നമുക്ക് ഈ പില്ലർ ബോക്സിൻ്റെ അളവാണ് തരല്. നേരെ മറിച്ച് ഈ റിങ് കാര്യങ്ങളൊക്കെ വരുന്ന എന്താ പറയുക, ഇഞ്ചിലാണ്. അതായത് കോൺട്രാക്ടർമാരെയും ലേബർമാരെയും അളവിലാണ് എന്ത് വരുന്നത്, ഈ ഇഞ്ചിൽ വരുന്നത്. ഞാൻ ഇങ്ങോട്ട് കാണിച്ചു കൊടുത്താൽ ഇപ്പൊ ഈ ഒരു ഇപ്പൊ ഒരു ഇതിലുള്ള ദോഷം പറഞ്ഞ കേട്ടാന് ഞാൻ, ഈ ദോഷം എന്ന് പറഞ്ഞാൽ ഈ റിങ് ഇതാ ഇവിടെ കാണിച്ചു കൊടുത്താൽ കറക്റ്റ് ഇതാ പതിനാറ് ഇഞ്ചാണ് ഈ റിങ് കറക്റ്റ് വരുന്നത്. പതിനാറ് ഇഞ്ച് പതിനാറ് ഇഞ്ച് പറഞ്ഞാൽ ഇതാ നാൽപ്പത്തി ഒന്ന് സെൻറ്റിമീറ്റർ അടുത്തേക്ക് ഏകദേശം വരും കേട്ടോ. നാൽപ്പത്തൊന്ന് സെൻറ്റിമീറ്റർ തന്നെ ഈ റിങ്ങിൻ്റെ ഈ കൂച്ചിങ്ങോട്ട് കട്ടിങ് ആയി കിടക്കുമ്പോൾ നാൽപ്പത്തൊന്ന് സെൻറ്റിമീറ്റർ തന്നെ വരും. അങ്ങനെ വരുമ്പോൾ എന്താ പറയുക പ്രശ്നം, ഇത് പതിനെട്ട് ഇഞ്ചിൻ്റെ പെട്ടിയല്ലത്. നമ്മളിങ്ങനെ നോക്കുമ്പോഴേ കണ്ടാ ഈ പെട്ടി നോക്കുമ്പോൾ ഇതാ ഇത് കറക്റ്റ് പതിനെട്ട് ഇഞ്ചല്ല. അപ്പം നമ്മളെന്താ മനസ്സിലാക്കേണ്ടി വരാ, ഇതിൻ്റെ റിങ് വളയ്ക്കണ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ നിങ്ങൾ ഇഞ്ചിക്ക് വളക്കരുത് കേട്ടോ ഒരിക്കലും. ഇപ്പം നമ്മൾ റെഡിമെയ്ഡ് മൊത്തത്തിൽ റെഡിമെയ്ഡ് വരികയാണ്. പതിനെട്ട് ഇഞ്ച് പറഞ്ഞാൽ ഇത്ര കുറവാണ്. ഇത്ര കുറവ് വരുമ്പോൾ എന്താ പ്രശ്നം എന്നറിയാം, ഈ ലോഡ് എടുക്കാനുള്ള ഇത് ഈ കോർണറിലുണ്ടല്ലോ, ലോഡ് എടുക്കാനുള്ളതും കുറയാണ്. നമ്മൾ ഈ പത്തടിൻ്റെ ഹൈറ്റുള്ള പില്ലറൊക്കെ കമ്പിക്ക് ലോഡ് എടുക്കാനുള്ള സൈഡിൽ കോൺക്രീറ്റ് കുറയും. മനസ്സിലാ ജാഫർ ഭായി?
അത് റെഡി.
സാറിന് ഞാൻ പറഞ്ഞ റെഡിയല്ല?
ആ തന്നെ.
എന്താ ഇപ്പം ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇത് ആ ആറടിൻ്റെ പെട്ടിയാണ്. പക്ഷേ നമ്മൾ സാധാരണ രീതിയിൽ പത്തടി ഹൈറ്റിൽ പെട്ടി വെക്കുമ്പോഴതാ ഈ ഒരു സെൻറ്റിമീറ്ററിൻ്റെ പ്രശ്നം ഭയങ്കരമായിട്ട് ബാധിക്കൂട്ടാ. പിന്നെ നമ്മൾ കവറിങ് കട്ടൊക്കെ വെച്ച് പിന്നെ ഒക്കെ റിസ്ക്കാണ്. കാരണം ഈ കവറിങ് കട്ടൊക്കെ നമ്മൾ ഇഞ്ചിക്ക് കണക്കാക്കിയിട്ടാണ് കവറിങ് കട്ട വെക്കൽ. ഇപ്പോൾ കവറിങ് കട്ട അവിടെ വെച്ച് കെട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കെട്ടിയിട്ട് എന്ത് ചെയ്യും, ഈ ഇഞ്ചിക്കോ അല്ലെങ്കിൽ സെൻറ്റിമീറ്ററൊക്കെ നോക്കും. പക്ഷെ എന്നാലും എന്താണ് പറയുക, ഭയങ്കര റിസ്ക്കാണിത്. അപ്പം നിങ്ങൾ റിങ് വളർക്കുന്ന എൻ്റെ മാന്യ സുഹൃത്തുക്കൾ എന്ത് ചെയ്യണം, സെൻറ്റിമീറ്റർക്ക് പരമാവധി റിങ് വളച്ച് തരണം കേട്ടോ. കാരണം എന്താ പറയുക, ഈ ആറിഞ്ചൊക്കെ ഇത് കണ്ടോ നിങ്ങൾ ഇരുപത് സെൻറ്റിമീറ്റർ പത്തൊമ്പത് സെൻറ്റിമീറ്ററാണ് ഇത് കറക്റ്റ് ഉള്ളതല്ല. ഈ പെട്ടിപ്പള്ളി പത്തൊമ്പത് സെൻറ്റിമീറ്ററാണ്, ഇരുപതായിരിക്കും ഇത്. പക്ഷേ ഇത് കണ്ട ഇത് ഇപ്പോൾ പത്തൊമ്പത് സെൻറ്റിമീറ്റർ ആയിട്ടുള്ളത്, പത്തൊമ്പത് സെൻറ്റിമീറ്റർ. ഭാഗ്യത്തിന് ഞങ്ങളിതിൽ ബൂട്ടിട്ടപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു അര സെൻറ്റിമീറ്റർ മോട്ടെ എന്ത് പത്തൊമ്പത് സെൻറ്റിമീറ്റർ വെച്ചിരുന്നത് പത്തൊമ്പതല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കേച്ചിലായത്. അല്ലെങ്കിൽ ഈ പെട്ടി ഒറ്റ ഒന്നും ഇതിനുള്ളിൽ കയറൂല. മുപ്പത്തൊമ്പത് സെൻറ്റിമീറ്റർ ഞാൻ വീതിയും വെക്കാൻ പറയുന്നത് ഇത് വെച്ചപ്പോൾ മുപ്പത്തി ഒമ്പതര മുപ്പത്തൊമ്പത് വെച്ചാ ജാഫർ ഭായി
മുപ്പത്തി ഒമ്പര.
ഒമ്പതര ഒമ്പതര അര സെൻറ്റിമീറ്റർ കുറച്ചൊക്കെ പറയുന്നിട്ടത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പെട്ടി ഇതിൽ പോയത്. കാരണം നമുക്ക് എനിക്ക് വേറെ ഇവിടെ ഒരു അനുഭവമുണ്ട്. പിന്നെ ഇങ്ങനത്തെ പെട്ടി വരുമ്പോൾ പ്രത്യേകിച്ചാണ് നമുക്കിത് താങ്ങാൻ പറ്റില്ല, ഇത് കുത്തി പൊളിച്ചാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്താ ചെയ്യുക, എൻ്റെ സുഹൃത്തുക്കൾ റിങ് വളക്കണ എൻ്റെ സുഹൃത്തുക്കൾ, അതായത് കമ്പിക്കടയിലത്തെ ആളുകളൊക്കെ ഈ റിങ് സെൻറ്റിമീറ്റർക്ക് ഞങ്ങൾക്ക് വളച്ചു തരാം. നിങ്ങൾ മുപ്പത്തൊമ്പത് സെൻറ്റിമീറ്റർ വളച്ചാലും കുഴപ്പമില്ല.
എന്നാലും ഇതിന് കവറിങ് കിട്ടും, എല്ലാ സംഭവങ്ങളും പെർഫെക്റ്റ് ആൻഡ് പെർഫെക്റ്റ് ആവും. പക്ഷേ നാൽപ്പത്തൊന്നിക്ക് പോകരുത്. ഇത് ഇത് നാൽപ്പത്തൊന്നിലാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത് നിലവിൽ. അപ്പം എന്താ ചെയ്യുക, ഇഞ്ചിക്കല്ലാതെ സെൻറ്റിമീറ്റർക്ക് പരമാവധി വളച്ചു തരണമെന്ന് വളരെ താഴ്മയോടെ നമുക്ക് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, എല്ലാ ബിൽഡിംഗ് സൈറ്റിൽ എല്ലാവർക്കും വേണ്ടി. ഒരാൾ അഞ്ചര ഇഞ്ചിക്ക്, എൻ്റെ നാട്ടിലുണ്ട് ഒരുത്തന് അഞ്ചര ഇഞ്ചിക്ക് അവൻ റിങ് വളക്കുള്ളൂ. ഈ റിങ് ഇതാ, ഒരാൾ അഞ്ചര ഇഞ്ചിക്ക് റിങ് വളക്കുള്ളൂ. ഈ റിങ് ഓരോ റിങ് ഫുള്ള് അഞ്ചര ഇഞ്ചാവും. അപ്പം ഞമ്മക്ക് അന്ന് എന്താണ് ഇതിന് വസ്തുത എന്ന് മനസ്സിലായിരുന്നില്ല. പക്ഷേ ഇപ്പോഴാണ് ഇതിനെ കറക്റ്റ് മനസ്സിലായത്. ഞാൻ ഇപ്പം അളന്ന് നോക്കുക, ഞാൻ ഇപ്പോൾ ഇതിൻ്റെ ഉള്ള അളന്ന് ഈ സൈഡ് കറക്റ്റ് ഇതാ അപ്പോൾ മുക്കാൽ സെൻറ്റിമീറ്ററാണ് ഇവിടെ കിട്ടുന്നത്. ഇവിടെ ആണെങ്കിൽ അത്രയ്യാ, ഈ സൈഡ് അത്രയും കിട്ടണില്ല, കണ്ടോ അത്രയും കിട്ടണില്ല. അപ്പം എന്താ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് മാറ്റി തരണം കേട്ടോ. ചിലതൊക്കെ മാറ്റേണ്ടി വരും, മാറ്റേണ്ടത് തിരുത്തേണ്ടത് തിരുത്തന്നെ വേണം കേട്ടോ. ഓക്കെ.